Hello friends, ISL league ആരംഭിക്കുന്നതിന് മുമ്പ് Stahre തൻ്റെ ബ്ലാസ്റ്റേഴ്സിലെ 4-3-3ക്ക് പുറമെ ISLലെ പുതുമുഖങ്ങളായ മോഹമ്മദൻസൻ FCക്കെതിരെ നടന്ന മാച്ചിൽ 4-4-2 എന്ന ഒരു ഫോർമേഷനിൽ കൂടി വെർട്ടിക്കൽ അറ്റാക്കിംഗ് TACTICS പരീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ 4-4-2 ഫോർമേഷനിലെ സ്റ്റഹറയുടെ വെർട്ടിക്കൽ അറ്റാക്കിംഗ് TACTICS എങ്ങനെയുണ്ടായിരുന്നു, 4-3-3 എന്ന സ്റ്റഹറയുടെ ആദ്യ ഫോർമേഷനേക്കാളും ബെറ്റർ ആയിരുന്നു എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ചർച്ചയിൽ നോക്കാൻ പോകുന്നത്. സോ എല്ലാവർക്കും സ്പോർട്സ് സ്റ്റഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മാച്ചിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്റ്റാർട്ടിംഗ് 11 നോക്കിയാൽ ഫോറിൻ പ്ലെയറും സെൻട്രൽ മിഡ്ഫീൽഡറുമായ Luna യെ പുറത്തിരുത്തി ഡിഫൻസീവ് മിഡ്ഫീൽഡറായ കൊഫിനെ ഇൻക്ലൂഡ് ചെയ്തിറക്കിയ ഈ 4-4-2 ഫോർമേഷൻ എന്തുകൊണ്ടും സ്റ്റഹറയുടെ ആദ്യ 4-3-3നേക്കാളും ഒരു ബെറ്റർ സൈഡായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം മിഡ്ഫീൽഡിൽ കൊഫിനെ പോലെ ഒരു പ്ലെയറെ കൊണ്ടുവന്നുകൊണ്ട് ബിൽഡപ്പും ഡിഫൻസും സ്ട്രോങ് ആക്കാനും, അതുപോലെ 4-3-3 ഫോർമേഷനിൽ റൈറ്റ് വിങ്ങറായി ഇറങ്ങി സ്ട്രഗിൾ ചെയ്തിരുന്ന ഐമനെ തൻ്റെ പ്രിഫേർഡ് പോസ്റ്റിനായ ലെഫ്റ്റ് മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട് രാഹുലിനെ റൈറ്റ് മിഡ്ഫീൽഡറായി ഇറക്കി ഓൾമോസ്റ്റ് എല്ലാ പ്ലേയേഴ്സിനും തൻ്റെ പ്ലേയിങ് സ്റ്റൈലിന് അനുയോജ്യമായ പൊസിഷൻ നൽകി ടീം സ്ട്രോങ് ആക്കാൻ സ്റ്റഹറയുടെ ഈ 4-4-2-ന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു അഡ്വാൻറ്റേജ് സ്റ്റഹറയുടെ പ്രീവിയസ് ഫോർമേഷനായ 4-3-3നേക്കാൾ കൂടുതൽ പ്ലേയേഴ്സിനെ ഡിഫെൻഡിങ് സമയത്തും അറ്റാക്കിംഗ് സമയത്തും ഫോർവേഡിലും ഡിഫൻസിലുമായി എത്തിച്ചുകൊണ്ട് ഡിഫെൻഡിങ് സ്ട്രക്ചറും അറ്റാക്കിംഗ് സ്ട്രക്ചറും സ്ട്രോങ് ആക്കാൻ ബ്ലാസ്റ്റേഴ്സിന് ഈ മാച്ചിൽ സാധിച്ചു എന്നുള്ളതാണ്. നമുക്ക് ഈ കാര്യം കുറച്ച് ഡീറ്റെയിൽ ആയി തന്നെ നോക്കാം. ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് ആരംഭിക്കുന്ന സമയം 4-4-2 എന്ന ഫോർമേഷനിൽ നിന്നും വൈഡ് മിഡ്ഫീൽഡേഴ്സായ ഐമനും രാഹുലും അറ്റാക്കിംഗ് ലൈനിലേക്ക് അഡ്വാൻസ് ചെയ്ത് നിന്നുകൊണ്ടും ഫുൾ ബാക്സായ സഹീഫും നവോച്ചയും മിഡ്ഫീൽഡ് ലൈനിലേക്ക് അഡ്വാൻസ് ചെയ്ത് നിന്നുകൊണ്ടുള്ള 2-4-4 എന്നൊരു അറ്റാക്കിംഗ് ബിൽഡപ്പ് സ്ട്രക്ചർ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ സ്റ്റഹറയുടെ ഈ 2-4-4 attacking structure 4-4-2 formation use ചെയ്യുന്ന ഇവാനെ പോലെയുള്ളവരുടെ ഫോർമേഷനിൽ നിന്നും കാണുന്ന 2-4-4 അറ്റാക്കിംഗ് സ്ട്രക്ചർ അല്ല, ക്ലിയറായി തൻ്റെ വെർട്ടിക്കൽ അറ്റാക്കിംഗ് TACTICS ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു അറ്റാക്കിംഗ് സ്ട്രക്ചറാണ്. അതിനു വേണ്ടിയിട്ടാണ് Stahre ഈ 4-4-2 ഫോർമേഷനിൽ രണ്ട് ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സായ ഫ്രെഡിയെയും കൊഫിനെയും മിഡ്ഫീൽഡ് ഏരിയയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടി വ്യക്തമാക്കി തരാം. നമ്മളിവിടെ സ്റ്റഹറയുടെ 2-4-4 എന്നൊരു അറ്റാക്കിംഗ് ബിൽഡപ്പ് സ്ട്രക്ചർ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അറ്റാക്കിംഗ് ലൈനിലുള്ള സെൻട്രൽ ഫോർവേഡ്സായ പെപ്ര നോഹ, വൈഡ് മിഡ്ഫീൽഡേഴ്സായ ഐമൻ രാഹുൽ എന്നിവർക്ക് പുറകിലായി ഒപ്പോണന്റ് മിഡ്ഫീൽഡേഴ്സ് വരുന്ന ഏരിയയിൽ വലിയൊരു സ്പേസ് വിട്ടിട്ടാണ് ഡിഫൻസീവ് തേർഡിലായി 2 മാൻ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായ ഫ്രെഡിയും കൊഫും ഫുൾ ബാക്സായ സഹീഫും നവോച്ചയും അടങ്ങുന്ന മിഡ്ഫീൽഡ് ലൈൻ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മിഡ്ഫീൽഡ് സ്പേസ് എന്തിനാണ് വിട്ടിരിക്കുന്നതെന്ന് നമ്മൾ ചാനൽ ഫോളോ ചെയ്യുന്ന പലർക്കും മനസ്സിലായി കാണും. അതായത് പ്രീവിയസ് വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്ന സ്റ്റഹറയുടെ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സിലെ പ്രധാന പാസിംഗ് രീതിയായ മിഡ്ഫീൽഡിലെ പാസിംഗ് ഓപ്ഷനുകൾ മിനിമൈസ് ചെയ്തുകൊണ്ട് അറ്റാക്കിംഗ് ലൈനിൽ നിൽക്കുന്ന പ്ലേയേഴ്സിലേക്ക് ഡിഫൻസിൽ നിന്നും ലോങ് ബോളിലൂടെയോ ലോങ് ഷോർട്ട് പാസിലൂടെയോ ബോൾ എത്തിക്കാൻ വേണ്ടിയാണ്.
ഇവിടെ സ്റ്റഹറയുടെ 4-4-2 ഫോർമേഷനിലെ മിഡ്ഫീൽഡ് ഏരിയ മിനിമൈസ് ചെയ്തുകൊണ്ടുള്ള ഈ ഡയറക്റ്റ് പാസിംഗ് സിസ്റ്റം സ്റ്റഹറയുടെ പ്രധാന ഫോർമേഷനായി നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ള 4-3-3 ഫോർമേഷനിലെ ഡയറക്റ്റ് പാസിംഗ് സിസ്റ്റത്തേക്കാൾ വളരെ മികച്ചതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് Stahre നിലവിൽ കൂടുതലായി പരീക്ഷിച്ചിട്ടുള്ള 4-3-3 ഫോർമേഷനിലെ ബിൽഡപ്പ് അറ്റാക്കിങ്ങിലേക്ക് വന്നാൽ മിഡ്ഫീൽഡിൽ 2 മാൻ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സും ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറായി ഫ്രെഡിയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ സ്റ്റഹറയുടെ മിഡ്ഫീൽഡ് ഏരിയ മിനിമൈസ് ചെയ്തുകൊണ്ടുള്ള ഈ പാസിംഗ് TACTICS ഈ 4-3-3ലേക്ക് വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് വിങ്ങേഴ്സും സെൻട്രൽ ഫോർവേഡും അടങ്ങുന്ന അറ്റാക്കിംഗ് ലൈനിൻ്റെ തൊട്ട് പുറകിലായിരിക്കും രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സ് ഉണ്ടാവുക. എന്നിട്ട് മിഡിൽ തേർഡിൽ നമ്മൾ പറഞ്ഞ പോലെ വലിയൊരു സ്പേസ് വിട്ടിട്ടാണ് ഡിഫെൻസീവ് മിഡ്ഫീൽഡറായ ഫ്രെഡിയും രണ്ട് ഫുൾ ബാക്സും അടങ്ങുന്ന മിഡ്ഫീൽഡ് ലൈനും അവർക്ക് പുറകിലായി രണ്ട് സെൻറ്റർ ബാക്സും ഡിഫെൻസീവ് തേർഡിലായി വരുന്നത്. ഇവിടെ ഈ മിഡ്ഫീൽഡ് ഏരിയ മിനിമൈസ് ചെയ്തുകൊണ്ടുള്ള സ്റ്റഹറയുടെ വെർട്ടിക്കൽ അറ്റാക്കിംഗ് പാസിംഗ് TACTICS ഈ 4-3-3യിൽ നടപ്പിലാക്കുമ്പോൾ പ്രധാനമായും മൂന്ന് പ്രശ്നങ്ങൾ Stahre നേരിട്ടിരുന്നു. ഒന്നാമതായി ബ്ലാസ്റ്റേഴ്സ് ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് ആരംഭിക്കുന്ന സമയം പലപ്പോഴും ഒരു 5 മാൻ ഡിഫെൻസീവ് ബിൽഡപ്പ് സ്ട്രക്ചറാണ് ഡിഫെൻസീവ് തേർഡിലായി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒപ്പോണന്റ് തങ്ങളുടെ ഫോർവേഡിലെയും മിഡ്ഫീൽഡിലെയും 5 മാൻ പ്ലേയേഴ്സിനെയൊക്കെ യൂസ് ചെയ്തുകൊണ്ട് ഒരു ഹൈ പ്രസ്സിംഗ് ഒക്കെ നടത്തുന്ന സമയം ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യാനൊക്കെ പലപ്പോഴും ഒപ്പോണന് സാധിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഡിഫെൻസീവ് മിഡ്ഫീൽഡറായി ഫ്രെഡി മാത്രം പലപ്പോഴും മിഡ്ഫീൽഡിൽ വരുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ഒപ്പോണന്റെ ഹൈ പ്രസ്സിംഗ് സമയത്ത് ഫ്രെഡി ഐസൊലേറ്റഡ് ആയി പോവുകയും ഒപ്പോണന്റ് പ്രസ് ചെയ്ത് ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യുകയുമായിരുന്നു ചെയ്തിരുന്നത്. രണ്ടാമതായിട്ടുണ്ടായിരുന്ന പ്രശ്നം മിഡ്ഫീൽഡ് ഏരിയയിൽ നമ്മൾ പറഞ്ഞ ആ പാസിംഗ് ഓപ്ഷൻ മിനിമൈസ് ചെയ്യാനുള്ള ചെറിയൊരു സ്പേസ് വിട്ട ശേഷം മിഡ്ഫീൽഡ് ഏരിയയിൽ തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സും പലപ്പോഴും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒപ്പോണന്റ് മിഡ്ഫീൽഡേഴ്സ് കുറച്ചൊന്ന് ഡ്രോപ്പ് ചെയ്ത് നിന്നാലോ അല്ലെങ്കിൽ സെൻട്രൽ ബാക്സ് പെട്ടെന്നൊന്ന് അഡ്വാൻസ് ചെയ്താലോ ബ്ലാസ്റ്റേഴ്സിൻ്റെ Luna അടക്കമുള്ള മിഡ്ഫീൽഡേഴ്സിലേക്ക് വരുന്ന പാസിംഗ് പ്രസ് ചെയ്ത് വളരെ പെട്ടെന്ന് ഇന്റർസെപ്റ്റ് ചെയ്യാനും ഒപ്പോണന്റ് സാധിച്ചിരുന്നു. കൂടാതെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ നിന്നും മിഡ്ഫീൽഡ് ഏരിയ മിനിമൈസ് ചെയ്തുകൊണ്ട് മിഡ്ഫീൽഡേഴ്സിലേക്ക് എത്തിക്കുന്ന ലോങ് പാസുകളൊക്കെ പലപ്പോഴും സെൻട്രൽ ഏരിയയിലൂടെ തന്നെയാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് ഒപ്പോണിൻ്റെ മിഡ്ഫീൽഡിലെ 3 മാൻ മിഡ്ഫീൽഡേഴ്സിനൊക്കെ വളരെ എളുപ്പം ഇന്റർസെപ്റ്റ് ചെയ്യാനും സാധിച്ചിരുന്നു. ഇനി മൂന്നാമതായി വളരെ പെട്ടെന്ന് മിഡ്ഫീൽഡ് ഏരിയ മിനിമൈസ് ചെയ്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ നിന്നും ഫോർവേഡിലേക്ക് നൽകുന്ന ലോങ് ബോളുകളിൽ പല സമയം Luna അടക്കമുള്ള മിഡ്ഫീൽഡേഴ്സിന് ഫോർവേഡിലേക്ക് റൺ ചെയ്ത് എത്താൻ സാധിച്ചിരുന്നില്ല. ഇതുകൊണ്ട് തന്നെ ഒപ്പോണിൻ്റെ ബാക്ക് ഫോർ ഡിഫൻസിനെതിരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് വിങ്ങേഴ്സും ഒരു സെൻട്രൽ ഫോർവേഡും അടങ്ങുന്ന ഒരു 3 മാൻ അറ്റാക്കിംഗ് ലൈൻ തന്നെയായിരുന്നു പല അറ്റാക്കിംഗ് സമയത്തും ഉണ്ടായിരുന്നത്. ഇതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിംഗ് സമയത്ത് ഒപ്പോണിന് ഡിഫൻസിൽ ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് നേടി ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യാനും വളരെ എളുപ്പം സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റഹറയുടെ 4-3-3യിലെ ഈ പോരായ്മകളൊക്കെ 4-2-2 എന്ന മുഹമ്മദൻസിനെതിരായ ഫോർമേഷനിലേക്ക് വന്നപ്പോഴേക്കും എത്തരത്തിലാണ് Stahre ഇംപ്രൂവ് ചെയ്തെടുത്തതെന്ന് നോക്കിയാൽ, ഒന്നാമതായി ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് ആരംഭിക്കുമ്പോൾ തന്നെ മിഡ്ഫീൽഡിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായ കൊഫും ഫ്രെഡിയും അടക്കം 2 മാൻ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ഉള്ളതുകൊണ്ട് ഇവരുടെ കൂടെ രണ്ട് ഫുൾ ബാക്കും രണ്ട് സെൻറ്റർ ബാക്ക് കൂടി ചേർന്ന് കഴിഞ്ഞാൽ ഒരു 6 മാൻ ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് ഒപ്പോണ്ട ഹൈ പ്രസിങ്ങിനെതിരെ ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസീവ് തേർഡിൽ നേടാൻ സാധിക്കും.
ഇതുകൊണ്ട് തന്നെ ഒപ്പോണന്റ് ഒരു ഹൈ പ്രസ്സിങ്ങിന് പോയി ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യുക എന്നത് ബുദ്ധിമുട്ടാണ്. കൂടാതെ കൊഫും വളരെ ഡീപ്പായി ഡിഫെൻസീവ് മിഡ്ഫീൽഡറായി വരുന്നുണ്ട്. നമ്മൾ 4-3-3-ൽ പറഞ്ഞ പോലെ ഡിഫെൻസീവ് മിഡ്ഫീൽഡറായ ഫ്രെഡി ഐസൊലേറ്റഡായി പോകുന്ന സിറ്റുവേഷൻസ് ഈ 4-2-2-ൽ ഉണ്ടാവുന്നില്ല. രണ്ടാമതായി ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡ് ഏരിയയിൽ 4-3-3-ലെ പോലെ സെൻട്രൽ മിഡ്ഫീൽഡേഴ്സ് ഉണ്ടായിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സിനും അറ്റാക്കിംഗ് ലൈനും ഇടയിൽ മിഡ്ഫീൽഡേഴ്സ് വരുന്ന പൊസിഷനിൽ ഒരു കംപ്ലീറ്റ് ആയ ഒരു വേക്കൻറ്റ് സ്പേസ് ആയിരുന്നു Stahre ക്രിയേറ്റ് ചെയ്തിരുന്നത്. ഇതുകൊണ്ട് തന്നെ ഒപ്പോണായ മൊഹമ്മദൻസിൻ്റെ 3 മാൻ മിഡ്ഫീൽഡേഴ്സ് പലപ്പോഴും ആരെ മാർക്ക് ചെയ്യണമെന്ന് അറിയാതെ കൺഫ്യൂസ് ആവുന്നുണ്ടായിരുന്നു. അതായത് ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡിൽ മിഡ്ഫീൽഡേഴ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒപ്പോണന്റ് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സിന് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സ് അടക്കം വരുന്ന ബാക്ക് സിക്സിനെതിരെ ഹൈ പ്രസ്സിംഗ് ചെയ്യാൻ പോവാം. രണ്ട്, ഹൈ പ്രസ്സിങ്ങിന് പോവാതെ ഡീപ്പായി ഡിഫെൻസ് ചെയ്യാൻ നിൽക്കാം. എന്നാൽ ഈ രണ്ട് കാര്യം കളത്തിൽ ഒപ്പോണന്റ് നടപ്പിലാക്കിയാലും ബ്ലാസ്റ്റേഴ്സിന് തന്നെയായിരുന്നു അഡ്വാൻറ്റേജ് വന്നിരുന്നത്. അതായത് ഇപ്പോൾ മൊഹമ്മദൻസിൻ്റെ മിഡ്ഫീൽഡേഴ്സ് ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സ് അടക്കം വരുന്ന ബാക്ക് സിക്സിനെ ഹൈ പ്രസ്സിംഗ് ചെയ്യാൻ ശ്രമിച്ചാൽ മിഡ്ഫീൽഡ് ഏരിയയിൽ വലിയൊരു സ്പേസ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ആ സ്പേസിലേക്ക് അറ്റാക്കിംഗ് ലൈനിലുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ വൈഡ് മിഡ്ഫീൽഡറോ സ്ട്രൈക്കറോ ഡ്രോപ്പ് ചെയ്ത് വരികയും അവരിലേക്ക് ഡിഫെൻസീവ് തേർഡിലെ 6 മാൻ പ്ലേയേഴ്സിൽ നിന്നും വളരെ എളുപ്പം ലോങ് ബോളിലൂടെ പാസ് എത്തിച്ചുകൊണ്ട് അവിടുന്ന് വളരെ മികച്ചൊരു ക്വിക്ക് അറ്റാക്കിംഗ് ഒപ്പോണന്റ് ബോക്സിലേക്ക് നടത്താൻ സാധിച്ചിരുന്നു. ഇത്തരത്തിൽ ക്വിക്കായ ഒരു അറ്റാക്കിംഗ് ടേണിൽ ഏത് സൈഡിലൂടെയാണോ ബ്ലാസ്റ്റേഴ്സ് അറ്റാക്കിംഗ് നടത്തുന്നത് ആ സൈഡിലെ ഫുൾ ബാക്ക് വളരെ ക്വിക്കായി ഓവർലാപ്പ് റൺ നടത്തി അറ്റാക്കിങ്ങിന് ജോയിൻ ചെയ്യുകയും ചെയ്തിരുന്നു. ഇനി ഒപ്പോണന്റ് മിഡ്ഫീൽഡേഴ്സിന് രണ്ടാമതായി വരുന്ന ഓപ്ഷൻ ഡിഫൻസിലേക്ക് ഡ്രോപ്പ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യുന്നൊരു കാര്യമാണെന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ഡ്രോപ്പ് ചെയ്ത് ഒപ്പോണന്റ് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ 6 മാൻ ബിൽഡപ്പ് സ്ട്രക്ചർ ഉപയോഗിച്ച് വളരെ മികച്ച രീതിയിൽ ഒപ്പോണന്റ് ഫോർവേഡ്സിനെതിരെ ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് നേടി ഒരു ഹൈലൈനിൽ നിന്ന് ബിൽഡപ്പ് അറ്റാക്ക് നടത്താൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നു. എന്തായാലും ഈ മാച്ചിലെ ഒപ്പോണന്റായ മുഹമ്മദൻസൻ FC ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ 6 മാൻ പ്ലേയേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു ഹൈ പ്രസ്സിങ്ങിലേക്ക് പോവാതെ മിഡ് ബ്ലോക്കിൽ നിന്ന് ഡിഫെൻഡ് ചെയ്യാനൊക്കെയാണ് ശ്രമിച്ചത്. ഇതുകൊണ്ട് തന്നെ സ്റ്റേറുടെ ടാറ്റിക്സിൽ കോമൺ ആയി കാണുന്ന ലോങ് ബോളുകളേക്കാൾ ഗോളിയിൽ നിന്ന് ബിൽഡപ്പ് ആരംഭിക്കുന്ന മൊമെൻറ്റ്സ് ആയിരുന്നു ഈ മാച്ചിൽ കൂടുതലായി കണ്ടത്. മൂന്നാമതായി ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ നിന്നും ഫോർവേഡിലേക്ക് നൽകുന്ന ലോങ് ബോൾ സമയത്ത് സ്റ്റേറുടെ 4-3-3 പോലെ ഒരു സ്ട്രൈക്കറും രണ്ട് വിങ്ങേഴ്സും മാത്രമല്ല ഉണ്ടായിരുന്നത്. പല സമയത്തും രണ്ട് വൈഡ് മിഡ്ഫീൽഡേഴ്സും രണ്ട് സ്ട്രൈക്കേഴ്സും അടങ്ങുന്ന 4 മാൻ പ്ലേയേഴ്സ് ആയിരുന്നു ഫോർവേഡിലേക്ക് റൺ നടത്തിയിരുന്നത്. ഇതുകൊണ്ട് തന്നെ ബാക്ക് ഫോറിനെതിരെ ഈക്വലിയുള്ള ഒരു ന്യൂമറിക്കലി അഡ്വാൻറ്റേജ് മുഹമ്മദൻസെന്നിൻ്റെ ഡിഫൻസീവ് ലൈനിൽ ബ്ലാസ്റ്റേഴ്സിന് നേടാൻ സാധിച്ചിരുന്നു. അപ്പോൾ എന്തായാലും സെൻട്രൽ മിഡ്ഫീൽഡറായ Luna യെ പുറത്തിരുത്തി ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായ കൊഫിനെ സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് വളരെ മികച്ച രീതിയിൽ വെർട്ടിക്കൽ TACTICS വർക്ക് ചെയ്യിച്ച ഈ 4-4-2 ഫോർമേഷൻ mikael stahre പ്രധാന മാച്ചിൽ യൂസ് ചെയ്യാൻ സാധ്യത കുറവാണ്. കാരണം Luna ഫാൻ ഫേവറേറ്റ് ആണ്. കൂടാതെ Luna യെ പുറത്തിരുത്തിയിട്ടിറക്കിയ ഒരു സ്റ്റാർട്ടിംഗ് ലെവൻ പരാജയപ്പെട്ടാൽ അത് അതിന് മേലെ ഒരു പ്രഷറായി കോച്ചിന് മേലെ ഉണ്ടാവും. ഇനി എന്തായാലും ഈ 4-4-2 ഫോർമേഷൻ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കുകയാണെങ്കിൽ തന്നെ മിഡ്ഫീൽഡിൽ വളരെ മികച്ച രീതിയിൽ ഇപ്പോൾ വർക്കായ കൊഫിനെ മാറ്റിക്കൊണ്ട് അവിടെ ഡിഫെൻസീവ് മിഡ്ഫീൽഡ് റോളിലൊക്കെ എക്സ്പീരിയൻസ് കുറവുള്ള അസറയും വിപിനയും പോലെയുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരികയും 4-4-2 ഫോർമേഷനിൽ ലെഫ്റ്റ് മിഡ്ഫീൽഡ് ഏരിയയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഐമനെ പുറത്തിരുത്തി Luna യെ ഒരു ലെഫ്റ്റ് മിഡ്ഫീൽഡറാക്കി ഇറക്കാനാണ് സാധ്യത കൂടുതൽ. അതായത് Luna എന്ന ഒരു പ്ലെയറിനെ ഇറക്കാൻ വേണ്ടി മാത്രം മിഡ്ഫീൽഡ് ഏരിയ വീക്കാക്കിക്കൊണ്ട് മികച്ച പ്രകടനം നടത്തിയ ഐമനെ പുറത്തിരുത്താൻ സാധ്യതയുണ്ടെന്ന് പലർക്കും ഈ കാര്യത്തിൽ എതിർ അഭിപ്രായമുണ്ടാവാം. എന്തായാലും ഈ 4-4-2 ഫോർമേഷനും ഇന്ന് നടക്കാൻ പോകുന്ന അടക്കമുള്ള മാച്ചുകളിൽ Stahre പരീക്ഷിക്കാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക.